Nijesh Aravind, ഇപ്പോൾ കെ ടി ജലീലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. പണ്ട് Congress ലീഗിനോട് പറഞ്ഞത് സി എച്ചിന്റെ തൊപ്പി അഴിച്ചു വെച്ചാൽ മാത്രമേ സ്പീക്കറാക്കൂ എന്നാണ്. ഇന്ന് കൊടി അഴിച്ചു വെക്കാൻ ലീഗിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ്. നോക്കൂ, ഇത് എന്തുകൊണ്ടാണ്?
കെ ടി ജലീൽ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടി പറയാനല്ലല്ലോ ഞാനിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് ഫേസ്ബുക്ക് പറഞ്ഞ പോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് തവണ ഇ ഡിയുടെ മുന്നിൽ പോയി തല മുണ്ടിട്ട് പോയിട്ടുണ്ട്, പുലർച്ചെ പോയിട്ടുണ്ട്. അതിനൊന്നും മറുപടി പറയാൻ ഞങ്ങളില്ല. ഐക്യ ജനാധിപത്യ മുന്നണി ഒരു തിര തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുക്കുന്നു, വലിയ റാലി നടത്തുന്നു, നോമിനേഷൻ കൊടുത്തു. അതിനപ്പുറത്തേക്ക് ജലീലിന് മറുപടി പറയാൻ എന്തായാലും Congress ആഗ്രഹിക്കുന്നുമില്ല, തയ്യാറുമില്ല, ജലീലിന് മറുപടി അർഹിക്കുന്നുമില്ല.
പോട്ടെ, ജലീലിന് മറുപടി പറയണ്ട. ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ പതാക ഇല്ലാതെ പോയത്?
ഏത് നോമിനേഷൻ കൊടുക്കുമ്പോഴാണ് ഈ കൊല്ലം ഞങ്ങൾ പതാക ഉപയോഗിച്ചിട്ടുള്ളത്? കോഴിക്കോട് എം കെ രാഘവേട്ടൻ കൊടുക്കുമ്പോൾ ഞങ്ങളാരും പതാക ഉപയോഗിച്ചിട്ടില്ലല്ലോ. കഴിഞ്ഞ തവണ Rahul Gandhi കടന്നു വന്ന സമയത്ത് പതാക ഉണ്ടായിരുന്നു. ഈ തവണ ഞങ്ങൾ ഒരു നോമിനേഷനിലും പതാക ഉപയോഗിച്ചിട്ടില്ല. അതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാതന്ത്ര്യമല്ലേ? ഏത് പതാക ഉപയോഗിക്കണം, ബലൂൺ ഉപയോഗിക്കണം, കൊടി ഉപയോഗിക്കണമെന്ന്.
അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ ശ്രീ നിജേഷ് അരവിന്ദ്?
നമ്മളെന്തിനാ വല്ലാതെ ഇതിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress ഉം മുസ്ലിം ലീഗും പതാക വേണ്ട എന്ന് വെച്ചതിന്
Rahul Gandhi ഇന്ത്യൻ യൂണിയൻ ഒരു കാരണവുമില്ലാതെ ഞാൻ ഈ അടുത്ത കാലത്ത് Congress നേതൃത്വത്തിൽ നടത്തിയ രണ്ട് പ്രധാന പരിപാടികൾ, ഒന്ന് ബോംബെയിലെ ശിവജി പാർക്കിൽ നടന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനം. അതിൽ ആറാമതോ ഏഴാമതോ ആയി പ്രസംഗിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അതേപോലെ തന്നെ രാംലീല മൈതാനിയിൽ Congress ഇൻ്റെ നടത്തിയ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി നടത്തിയ പരിപാടിയിൽ ഘടകകക്ഷി എന്നതിലേക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ എത്രയോ കാലമായി ഈ അഹമ്മദ് മുന്നേ നമ്മുടെ മന്ത്രിയായിരുന്നു. അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും Congress ഉം തമ്മിലുള്ള ബന്ധം എത്രയോ കാലമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതിനിടയ്ക്ക് ഇന്ന ധാരണകളോ അല്ലെങ്കിൽ നിബന്ധനകളോ ഒന്നുമില്ല, അങ്ങനെ ഒരു നിബന്ധനയില്ല.
നിജേഷ് തുറന്ന് സംസാരിക്കുന്നില്ല.
അത് ബി ജെ പി അത് പ്രചരിപ്പിക്കുന്നു.
നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതില് Rahul Gandhi വന്നിറങ്ങിയപ്പോൾ ലീഗിന്റെ പതാകകൾ പാറി പറന്നിരുന്നു. എന്നാൽ വടക്കേ ഇന്ത്യയിൽ ഈ രാ ഈ ബി ജെ പി ഈ രാ ഈ മുസ്ലിം ലീഗിന്റെ പതാകകൾ ചൂണ്ടിക്കാണിച്ച് പാകിസ്ഥാനിലാണ് Rahul Gandhi മത്സരിക്കുന്നത് എന്ന പ്രചരണം ശക്തമാക്കി. ആ ഒരു തിരിച്ചറിവ് കൊണ്ടല്ലേ നിങ്ങൾ ഇന്ന് ലീഗിന്റെ പതാക ഒഴിവാക്കാൻ വേണ്ടി Congress ഇന്റെ പതാക കൂടി ഒഴിവാക്കിയത്?
അല്ല, Rahul Gandhi വരുന്ന സമയത്ത് Congress ഇന്റെ പതാക ഒഴിവാക്കേണ്ട ഒരു കാര്യമില്ല. ഒന്ന്. രണ്ട്, അത് പ്രചരിപ്പിച്ച ആളുകളോട് ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് നോമിനേഷൻ കൊടുക്കുന്ന Rahul Gandhi യുടെ ഒപ്പമുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയുടെ പതാക അത് പാകിസ്ഥാൻ്റേതാണ് എന്ന് സ്വന്തം പ്രൊഫൈലുകളിലൂടെ പ്രചരിപ്പിച്ച ബി ജെ പിയോടാണ് ചോദിക്കേണ്ടത്, അത് Congress ഇനോടല്ലല്ലോ ചോദിക്കേണ്ടത്. ഈ തവണ ഞങ്ങൾ പതാക ഉപയോഗിച്ചിട്ടില്ല, പകരം ട്രൈ കളർ ബലൂണാണ് ഉപയോഗിച്ചത്.
അല്ല, അത് ബി ജെ പിയോട് ചോദിക്കാം. പക്ഷേ ഇപ്പോൾ താങ്കളോടാണല്ലോ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് താങ്കളുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം ബി ജെ പിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല,
എന്നോടൊരു ചോദ്യം ചോദിക്കേണ്ടെന്ന് താങ്കൾ പറഞ്ഞാൽ പിന്നെ എനിക്ക് പ്രശ്നമില്ല. നോക്ക്, ഇന്നിപ്പോൾ ബി ജെ പി പറയുന്നത്, അല്ലെങ്കിൽ രവിശങ്കർ പ്രസാദ് പറയുന്നത്, അമേഠിയിൽ നിന്ന് Rahul Gandhi ഒളിച്ചോടി, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടുതലുള്ളതിനാലാണ് Rahul Gandhi വയനാട്ടിൽ പോയി ഒളിച്ചോടിയത്. നേരത്തെ അമേഠിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പിതാവ്, അതായത് Rahul Gandhi യുടെ പിതാവ് രാജീവ് ഗാന്ധി, അദ്ദേഹത്തിൻ്റെ അമ്മാവൻ സഞ്ജയ് ഗാന്ധി പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. അവിടെ പോരിനിറങ്ങാൻ അദ്ദേഹത്തിന് ഇപ്പോൾ ധൈര്യമില്ല. എന്തുകൊണ്ടാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ Rahul Gandhi മത്സരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടുതലുള്ളതിനാൽ. ഇതാണ് വിമർശനം, ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള വിമർശനമാണ്.
അല്ല, ഏതായാലും ബി ജെ പി അങ്ങനെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമുള്ള മണ്ഡലം നോക്കിയിട്ട് Rahul Gandhi പോയി എന്ന് പറഞ്ഞല്ലോ. തൊട്ടപ്പുറത്ത് കഴിഞ്ഞ തവണ റായ്ബറേലിയിൽ മത്സരിക്കുന്ന സമയത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമുള്ള സ്ഥലം നോക്കിയിട്ടല്ലല്ലോ സോണിയാഗാന്ധി പോയത്. കഴിഞ്ഞ തവണ വരെ Rahul Gandhi അമേഠിയിൽ മത്സരിച്ചത് ഏതെങ്കിലും മതം നോക്കിയിട്ടല്ലല്ലോ. ഇന്ദിരാഗാന്ധി ഇങ്ങ് ചിക്കമംഗളൂരിൽ മത്സരിച്ചത് മതം നോക്കിയിട്ടല്ലല്ലോ. അപ്പോൾ അതൊക്കെ ബി ജെ പി ഉണ്ടാക്കുന്ന ചില ആഖ്യാനങ്ങളാണ്. അതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. ഇന്ത്യ ഇന്ത്യയിലെ ജനത, ഞങ്ങൾ വളരെ കൃത്യമായി ചോദിക്കട്ടെ, ഇന്ത്യയിലെ ജനത ജാതിയും മതവും നോക്കിയിട്ടാണ് വോട്ട് ചെയ്യാറ്? ഞാൻ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തിരുന്ന് മൂന്ന് പേർ നോമ്പ് തുറക്കുന്നു. അവരെന്നോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാനത് മാത്രം കോട്ട് ചെയ്ത് പറയാം. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടെ നോമ്പ് തുറക്കുന്നത്, ജ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെയുണ്ട്, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നരേന്ദ്രമോദിയോട് എതിരിടാൻ, ബി ജെ പിയോട് എതിരിടാൻ ഞങ്ങളുടെ മതമല്ലല്ലോ, അതിനേക്കാൾ കൂടുതലുള്ളത് മറ്റു മതസ്ഥർ ഉണ്ടല്ലോ എന്നതിൽ ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനവുമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തീർത്തു പറയുന്നു, ഇന്ത്യ രാജ്യത്ത് ബി ജെ പിക്ക് എതിരെ അല്ലെങ്കിൽ ഹിന്ദുത്വത്തിനെതിരെ നരേന്ദ്രമോദിക്കെതിരെ പോരാടുന്നതിൽ ജാതിയും മതവുമല്ല, മറിച്ച് മതനിരപേക്ഷ ചിന്താഗതിയുള്ള ആളുകളാണ് പോരാടുന്നത്.
ശരി, അതാണ്.
അതുകൊണ്ട്
Debate with M V Nikesh Kumar.